തൃശ്ശൂരും ഇല്ലേ? അടുത്ത കൂട്ടുകെട്ട് തൃശ്ശൂരിലാണ്. തൃശ്ശൂരിലാണ്. CPIക്കാരന് തൃശ്ശൂർ കൊടുത്തു. എന്താ പറ്റിക്കാൻ സുഖാണല്ലോ ആ സാധുക്കളെ. എന്നിട്ട് തൃശ്ശൂർ കൊടുത്തിട്ട് നിങ്ങള് എന്താണ് ആ സിനിമാ നടന് സുരേഷ് ഗോപിക്ക് കൊടുക്കാൻ പോവാൻ തൃശ്ശൂര്. തൃശ്ശൂർ കൊടുക്കാതിരിക്കാൻ പറ്റൂല സഖാക്കളെ. എന്താ കാര്യം എന്നറിയോ? ഒന്നുകിൽ വീണ അല്ലെങ്കിൽ തൃശ്ശൂർ എന്നാണ് കേന്ദ്രം പറഞ്ഞിരിക്കുന്നത്. ഒന്നുകിൽ വീണ ജയിലിൽ പോകും, അല്ലെങ്കിൽ ഇയാള് പാർലമെന്റിൽ തോറ്റുപോകും. സുരേഷ് ഗോപി ജയിച്ചാലും തരക്കെട്ടില്ല, വീണ ജയിലിൽ പോകാതിരുന്നാൽ മതി എന്നാണ് പിണറായിക്ക്, നിങ്ങളെ നേതാക്കന്മാർക്ക്. അതുകൊണ്ട് ഒറ്റ കൊടുക്കും. ഈ താനൂരിലെ പ്രസംഗം കേൾക്കുന്ന ഒരു സഖാവിനും ആഗ്രഹം ഉണ്ടാവും ഞാൻ വിചാരിക്കണില്ല. നിങ്ങൾ ആഗ്രഹം പറഞ്ഞിട്ട് എന്താ കാര്യം? നടക്കൂല, നടക്കില്ല. കാരണം SFIO ഇപ്പോൾ ഇറങ്ങിയത് ഈ കൂട്ടുകെട്ടിനു വേണ്ടിയാണ്. എന്താ SFIOയുടെ ഫൈൻഡിങ്സ്? നിങ്ങളൊന്ന് മനസ്സിലാക്ക്. ഇപ്പൊ കർണാടകയിലെ കോടതിയിൽ, ഇപ്പൊ കേരളത്തിലെ കോടതിയിൽ നിങ്ങൾ കൊണ്ടുവന്നിട്ട് കൊടുത്തില്ലേ എന്റെ കേസ്, എനിക്കെതിരെ നിങ്ങൾ കേസ് കൊടുത്താൽ, നിങ്ങൾ കേസ് എടുത്താൽ, കുറെ കേസ് എടുത്തല്ലോ, അതല്ലെങ്കിൽ നിങ്ങൾ എന്താണ് മാത്യു കുഴൽനാടനെതിരെ കേസ് എടുത്തു, PT-ക്കെതിരെ കേസ് എടുത്തു. ആ കേസ് എടുത്താൽ ഞങ്ങള് കോടതിയിൽ പോകണം. എത്ര ലക്ഷം റുപ്യ എനിക്ക് ചെലവായിട്ടുണ്ട്. ഞാൻ നേതാക്കന്മാർ ഇവിടെ ഉണ്ടല്ലോ. ഞാൻ പാർട്ടിയിൽ നിന്ന് 10 റുപ്യ വാങ്ങിയിട്ടില്ല. 1 റുപ്യ ഫീസ് വക്കീലിന് കൊടുക്കാൻ നിങ്ങളുടെ ആരുടെ കയ്യിൽ നിന്നും പൈസ വാങ്ങിയിട്ടില്ല. കാര്യം എന്താണ്? അങ്ങനെ വാങ്ങേണ്ട കാര്യമില്ല. എന്റെ പേരിൽ അഴിമതി ആരോപണം വന്നാൽ നിങ്ങളുടെ മുമ്പിൽ നട്ടെല്ല് വിരിച്ച് ഇതുപോലെ നിൽക്കാൻ അത് തെളിയിക്കേണ്ട ബാധ്യത എനിക്കാണ് എന്നെനിക്ക് ബോധ്യമുണ്ട്. അതുകൊണ്ട് എന്നാൽ pinarayi vijayan ന്റെ മോളെ കേസ് വന്ന അങ്ങനെയല്ല. 50 ലക്ഷം രൂപയാണ് കേരള ഹൈക്കോടതിയിൽ നിങ്ങൾ വൈദ്യനാഥന് കൊടുത്തത്. 50 ലക്ഷം രൂപ. ആരുടെ പൈസ? pinarayi vijayan ന്റെ ഭാര്യക്ക് പെൻഷൻ കിട്ടിയ പൈസയാ? അല്ലല്ലോ, ഈ നാട്ടിലെ ജനങ്ങളുടെ പൈസ അല്ലേ? ആ പൈസ എടുത്തിട്ടാണ് നിങ്ങൾ വൈദ്യനാഥനെ കൊണ്ടുവന്ന് ഹൈക്കോടതിയിൽ വാദിച്ച് തോറ്റത്. തീർന്നില്ല. അതേപോലെ തന്നെ കർണാടകയിൽ അരവിന്ദ് പി ദത്താർ. ആരാ അരവിന്ദ് പി ദത്താർ? ഇന്ത്യയിലെ കോർപ്പറേറ്റുകളുടെ വക്കീലാണ്, ലോകപ്രസിദ്ധനാണ്, ഇന്ത്യയിലെ പ്രസിദ്ധനല്ല. അദ്ദേഹം എനിക്കറിയാം, സുപ്രീം കോടതിയിൽ വക്കീലന്മാരെ തെരയുമ്പോ അവര് പറയുന്ന പട്ടികയിൽ കപിൽ സിബലിന്റെ പേര് പറയുന്നതിന്റെ മുമ്പ് പറയുന്ന പേരുകളിൽ ഒന്നാണ് അരവിന്ദ് പി ദത്താർ. 50 ലക്ഷം മതിയാവൂല, കോടി കൊടുക്കേണ്ടി വരും. ആ അരവിന്ദ് പി ദത്താറിനെ കൊണ്ടുവന്നാണ് നിങ്ങൾ കർണാടകയിൽ ആരുടെ പൈസ എടുത്തിട്ട്? ഈ രാജ്യത്തിന്റെ പൈസ എടുത്തിട്ടല്ലേ? എന്നിട്ട് കോടതിയിൽ നിന്ന് കിട്ടിയ വിധി എന്താണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കിയോ? എനിക്ക് ഇന്നലെ വലിയ സന്തോഷമുള്ള ഒരു ദിവസമാണ്. കാര്യം എന്താണ്? കോടതിയിൽ നിന്ന് ആ വിധി വന്ന സമയത്ത് വക്കീലന്മാർ അവിടുന്ന് റിപ്പോർട്ട് ചെയ്യാൻ എന്താ പറഞ്ഞെന്നറിയോ? ഈ CPM-ന്റെ pinarayi vijayan ന്റെ മോളെ വക്കീല് പറഞ്ഞെന്താണെന്നറിയോ? അറസ്റ്റ് ചെയ്യുമോ എന്ന ഭയമുണ്ട്. ആർക്ക്? ആർക്ക്? pinarayi vijayan ന്റെ മോക്ക് ഭയം ഉണ്ടല്ലേ?
ഭയമുണ്ട്. കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് ഞാൻ തുള്ളിക്കുമാറി നടന്നിട്ടില്ലായിരുന്നുവെങ്കിൽ, നിങ്ങൾ പഠിച്ച വളവിനേക്കാൾ കൂടുതൽ വളവ് ഞാൻ പഠിച്ചിട്ടില്ലായിരുന്നെങ്കിൽ എന്നെ ഒരു ദിവസമെങ്കിലും അറസ്റ്റ് ചെയ്ത് നിങ്ങൾ ജയിലിലാക്കുമായിരുന്നു. എനിക്കറിയാം അന്ന് അഭിമുഖീകരിച്ച ടെൻഷൻ എന്തായിരുന്നുവെന്ന്, അന്ന് ഞാൻ അഭിമുഖീകരിച്ച പ്രശ്നങ്ങൾ എന്തായിരുന്നുവെന്ന് എനിക്ക് നന്നായിട്ടറിയാം. എന്തിന്റെ പേരിലാണ്, എന്തിന്റെ പേരിലാണ്? ഞാൻ ചോദിക്കട്ടെ, എനിക്ക് അഭിമാനമുണ്ട്. ഇന്നലെ ഹൈക്കോടതിയിൽ, കർണാടക ഹൈക്കോടതിയിൽ നിന്ന് തള്ളുമ്പോ കേരള ഹൈക്കോടതി എന്താ നിങ്ങൾക്ക് എത്ര പേടി എന്ന് ചോദിക്കുമ്പോ എനിക്ക് ശരിയെന്ന ബോധ്യമുണ്ട്. നിങ്ങളുടെ മുമ്പിൽ ഇങ്ങനെ ധൈര്യത്തോടെ നിൽക്കാനുള്ള പ്രചോദനം അത് തന്നെയാണ്. 2020-ല് 2024-ൽ സുപ്രീം അങ്ങ് കർണാടകയിലെ കോടതി പറയുമ്പോ 2020-ൽ കേരളത്തിന്റെ നിയമസഭയിൽ നിങ്ങളേൽപ്പിച്ച ഉത്തരവാദിത്തം, ഇവിടെ എന്നെ നിർത്തിയത് നിങ്ങളാണ്, ഈ പ്രസംഗിക്കാൻ അനുവദിച്ചത് നിങ്ങളാണ്, എന്നെ MLA ആക്കിയത് നിങ്ങളാണ്, ഈ പാർട്ടിയാണ്. ആ പാർട്ടി ഏൽപ്പിച്ച ഉത്തരവാദിത്തം അവിടെ പോയി ഉറക്കം തൂങ്ങി നിൽക്കാനല്ല, അവിടെ കള്ളന്മാരുണ്ടെങ്കിൽ അവന്റെ മുഖത്ത് നോക്കി കള്ളൻ എന്ന് വിളിക്കാനാണ്. കേരളത്തിന്റെ മുഖ്യമന്ത്രി കട്ടപ്പോ 2020-ൽ നിയമസഭയിൽ നിന്ന് ഇറങ്ങുന്നതിന് മുമ്പ് മുഖ്യമന്ത്രി അങ്ങാണ് കള്ളൻ, അങ്ങാണ് പ്രതി എന്ന് പറയാൻ എനിക്ക് പറ്റിയിട്ടുണ്ട്, എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതാണ് ഇന്നലെ കർണാടകയുടെ കോടതി അതേപോലെ പറഞ്ഞത്, അതേപോലെ പറഞ്ഞത് SFIO വിടില്ല എന്ന്. ഒരു കാര്യം ഓർത്തു വെച്ചോ സഖാക്കളെ, ഒരു കാര്യം ഓർത്തോ, ഞങ്ങളൊക്കെ ഇതൊക്കെ അങ്ങ് മറന്നുപോയി എന്ന് വിചാരിക്കരുത്. എന്നെ നിങ്ങൾക്ക് ആക്ഷേപിക്കാം, എന്നെ കേസിൽ കുടുക്കാം, എന്റെ പേരിൽ കുറെ കേസ് ഉണ്ടാക്കാം, ആക്ഷേപമില്ല. കാര്യം എന്താണ്? അതിനുള്ള കുഴപ്പമൊക്കെ എന്റെ അടുത്തുണ്ട്. കാര്യം നല്ലോണം വർത്താനം പറയും, പ്രശ്നം ഉണ്ടാക്കും, ഒക്കെ ശരിയാണ്. എന്നെ കുടുക്കിക്കോ, എന്റെ ഭാര്യയെ, അവർ നിരപരാധികളല്ലേ. എന്റെ മക്കൾ പോകുന്ന സ്കൂളിലേക്ക് അന്വേഷണ സംഘത്തെ പറഞ്ഞു വിട്ടില്ലേ നിങ്ങൾ? അപമാനിക്കാൻ, അപമാനിക്കാൻ, വാപ്പ അഴിമതിക്കാരനാണെന്ന് പറയാൻ. അറിയോ നിങ്ങള്, 4 കൊല്ലം നിയമസഭക്കകത്തിരിക്കുമ്പോ എന്റെ കൂടെയുള്ള സഹപ്രവർത്തകന്മാർ പോകുമ്പോ ക്യാൻറ്റീനിൽ ഞാൻ പോണെങ്കിൽ എന്റെ കയ്യിലെ പൈസ എടുത്ത് പോണം. ഒരു ഉറുപ്പിയല്ല. 4 കൊല്ലമായിട്ട് ഒരു രൂപ തന്നില്ല പെട്രോൾ അടിക്കാൻ, കഞ്ഞി, അവിടുത്തെ ചായ കുടിക്കാൻ. ഞാൻ പാർക്കുന്ന MLA ഹോസ്റ്റലിലെ റൂമിന്റെ വാടക പോലും ആ കഴിഞ്ഞ 4 കൊല്ലം ഞാൻ കൊടുത്തു. എന്തിന്? കണ്ണൂരിൽ നിന്ന് MLA ആയതിന്റെ പേരിൽ എന്നെ നിങ്ങൾ കേസ് കൊടുത്ത് പീഡിപ്പിച്ചു. നിങ്ങൾ എന്താ വിചാരിച്ചത്? 4 കേസ് കൊടുത്താൽ ഇരുട്ടിന്റെ മറവിൽ പോയി നാവും മടക്കി ഞങ്ങളൊക്കെ കാത്തിരിക്കും, അടങ്ങിയിരിക്കും എന്ന് നിങ്ങൾ വിചാരിച്ചോ? പക്ഷെ സഖാവെ ഓർത്തോ, നിന്റെ പുക കണ്ടിട്ടേ ഇത് അടങ്ങൂ എന്ന് നിങ്ങൾ മനസ്സിലാക്കി വെക്കുന്നത് നല്ലതാണ്. ഇതൊക്കെ ഒരു ചെറിയ ഡോസാണ്, ചെറിയ ഡോസാണ്. നിങ്ങൾ കട്ടതിനെ കക്കിച്ചിട്ടേ ഞങ്ങൾ അവസാനിപ്പിക്കൂ സഖാക്കളെ. ഭരണം മാറി അവസാനിക്കും നിങ്ങൾ വിചാരിക്കണ്ട. ഞങ്ങളൊക്കെ എങ്ങനെ നിൽക്കുന്നുണ്ടെങ്കിൽ, ഇങ്ങനെ തന്നെ ആയതുണ്ടെങ്കിൽ, ഇരുട്ടിന്റെ മറവിൽ CPM-കാരന്റെ കത്തി പള്ളക്ക് കയറിയിട്ടില്ലെങ്കിൽ ഓർത്തു വെച്ചോ, കണക്കുകൾ നിന്നെ കൊണ്ട് പറയിപ്പിച്ചിട്ടല്ലാതെ ഞങ്ങൾ അവസാനിക്കുമെന്ന് നിങ്ങൾ വിചാരിക്കരുത്. ഉറപ്പിച്ചു വെച്ചോളൂ നിങ്ങൾ. കാരണം ആ തരത്തിലുള്ള നെറികേടുകൾ നിങ്ങൾ ഈ കാലയളവിൽ ചെയ്തിട്ടുണ്ട്, കട്ടുമുടിച്ചിട്ടുണ്ട്. ചെറിയ പൈസ അല്ലല്ലോ. എന്നിട്ട് ഉളുപ്പില്ലാതെ പറയാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി, എന്താണ് എന്റെ ഭാര്യയുടെ പെൻഷൻ ഒടുക്കത്തെ പെൻഷനാണ്. ഇതെന്ത് പെൻഷനാണോ? ഇതെന്ത് പെൻഷനാണ്? ഒരു കണക്കില്ലേ പെൻഷന്? പെൻഷൻ വാങ്ങുന്നവരെന്റെ പ്രസംഗം കേൾക്കണില്ലേ? എത്ര പൈസ കിട്ടും നിങ്ങൾക്ക്?
എത്ര പൈസ കിട്ടും? എക്സാലോജിക്കിന്റെ കമ്പനി തുടങ്ങാൻ. ശരി, സമ്മതിച്ചു, നിങ്ങളെ പെൻഷനാണ്. എന്നാ pinarayi vijayan ന്റെ കണ്ണൂരിലെ വീടോ 3000 സ്ക്വയർ ഫീറ്റ് ഇല്ലേ? ഉണ്ടല്ലോ. വിവരാവകാശം വെച്ചുള്ള രേഖ കയ്യിലുണ്ടല്ലോ. ഗംഭീര വീടാണല്ലോ. ആ വീട് എങ്ങനെ ഉണ്ടാക്കിയത്? ഈ പറയുന്ന വീണ കോയമ്പത്തൂരിലെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ, പ്രൈവറ്റ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിച്ച എങ്ങനെയാണ്? ആരാ ഈ സ്വകാര്യ മേഖലയിലെ ഇൻസ്റ്റിറ്റ്യൂഷനിൽ ഫീസ് കൊടുത്തത്? pinarayi vijayan ന്റെ മകനില്ലേ? എന്താണ് ലണ്ടനിലെ ബർമിംഗ്ഹാം യൂണിവേഴ്സിറ്റിയിൽ പഠിച്ചോൻ. ഇവിടുത്തെ ട്യൂട്ടോറിയലിൽ മോനെ ചേർക്കണമെങ്കിൽ എത്ര റുപ്യ കൊടുക്കണം? അപ്പോഴാണ് ബർമിംഗ്ഹാം യൂണിവേഴ്സിറ്റിയിൽ പിണറായിന്റെ മോൻ പഠിക്കണത്. ആ പൈസയും പെൻഷനാ. ഇതെന്ത് പെൻഷനാണോ? അതും പെൻഷനാ, എല്ലാം പെൻഷനാ. അപ്പൊ ചോദിക്കും, 3500 റുപ്യന്റെ വീട് വെക്കുന്ന വലിയ കുറ്റ അല്ലല്ലോ. ഞാൻ 10-4000 വീട് വെച്ചിട്ടില്ലേ, അത് കുറ്റ? ഞാൻ അതിന്റെ സോഴ്സ് കാണിച്ചിട്ടുണ്ട്, അറിയാം നിങ്ങൾക്ക്? അതാണ് കോടതിയിൽ നിന്ന് ഇറങ്ങി പോകുന്നത്, നിങ്ങളെ കേസ് ഫലിക്കാതിരുന്നത്. ഞാൻ സോഴ്സ് കാണിച്ചിട്ടുണ്ട്, നിങ്ങളൊന്ന് സോഴ്സ് കാണിക്ക്. എന്തായിരുന്നു കച്ചവടം? എന്തായിരുന്നു കച്ചവടം? ചായ കച്ചവടം നടത്തിയിട്ടുണ്ടോ? പാർട്ടി സമ്മേളനം നടക്കുമ്പോ കടല വിറ്റ് 10 റുപ്യ ഉണ്ടാക്കിനോ? അല്ലാണ്ട് തുണിയോല് കൈക്കോട്ടെടുത്തിനോ? പിന്നെ എവിടുന്നാ ഈ പൈസ? എവിടുന്നാ പൈസ? നിങ്ങൾ പറ. പാപ്പാക്ക് പൈസ ഉണ്ടായിരുന്നോ? വല്യാപ്പാക്ക് പൈസ ഉണ്ടായിരുന്നോ? തറവാട്ടിൽ വല്ല കായും ബാക്കി ഉണ്ടായിരുന്നോ? പിന്നെ എവിടുന്ന് പൈസ? സഖാക്കളെ, ചോദിക്കാൻ നിങ്ങളുടെ മുട്ടുവിറക്കുമെങ്കിൽ നട്ടെല്ലു വിറക്കാത്തവർ ഈ രാജ്യത്ത് ജീവിച്ചിരിപ്പുണ്ടെന്ന് നീ മനസ്സിലാക്കിക്കോ. ചോദിക്കും എവിടുന്നാ ഈ പൈസ? എന്നിട്ട് ഇത് കട്ട് കൊണ്ടുവന്നിട്ട് നിങ്ങൾ പറയാണ്. അപ്പൊ EP ജയരാജന്റെ ഒരു തമാശ മെഞ്ഞാന്ന് എന്താണ്, പിണറായിനോട് ദേഷ്യം പിടിച്ചപ്പോ ഞാനിതൊക്കെ അവസാനിപ്പിച്ച് പെൻഷൻ തുക കൊണ്ട് ജീവിച്ചാലോ എന്ന് വിചാരിക്കുകയാണ്. ഇപ്പൊ എല്ലാവരും വീക്ക്നെസ് പെൻഷൻ തുകയാണ്. ഇപ്പൊ മറ്റേ പൈസക്ക് പറയാ പെൻഷൻ കിട്ടിയൊന്നാണ്, മറ്റേ അഴിമതി കിട്ടിയൊന്നാണ്. ആ 1 ലക്ഷം രൂപ ഇന്നലെ പെൻഷൻ കിട്ടിയില്ല എന്നാണ്. ഇത് മറ്റേ പൈസയാണോ? ഇതെന്ത് പെൻഷൻ? ഇതാണോ പെൻഷൻ? കോടിക്കണക്കിന് ഉറുപ്പിക കോർപ്പറേറ്റ് മുതലാളിയുടെ കയ്യിൽ നിന്ന് ക്ലിഫ് ഹൗസിലെ വീട്ടിലേക്ക് വരിക, ഉളുപ്പ് മര്യാദയില്ലാതെ വാങ്ങി വെക്കുക അല്ലേ? ഈ അഴിമതിയെ രാജ്യത്തിലെ ജനങ്ങളുടെ മുമ്പിൽ കൊണ്ടുവരിക എന്നത് ഞങ്ങളുടെ ബാധ്യതയാണ്, ചെയ്യേണ്ടതാണ്. സഖാക്കളെ, ഒരു കാര്യം മനസ്സിലാക്കിക്കോ, ഈ CPM വെറുതെ ഒന്നുമല്ല വളർന്നു വന്നത്, നിങ്ങൾ ജനങ്ങളുടെ കൂടെ നിന്നിട്ടാണ്. നിങ്ങൾക്കറിയില്ല, ബംഗാള് ഒരു നിസ്സാരമായ സ്റ്റേറ്റ് അല്ല. ഗാന്ധിജിയുടെ നവ്ഖാലി അവിടെയായിരുന്നു. ആ മനുഷ്യന്റെ അവസാനത്തെ പോരാട്ടം നടന്ന ഭൂമി നവ്ഖാലിയാണ്. കലാപം നടക്കുമ്പോൾ ഗാന്ധിജി അവിടെ ചെന്ന് നിൽക്കുന്ന സീനുണ്ട്, ഞാൻ വിശദീകരിക്കണില്ല. സുഭാഷ് ചന്ദ്രബോസ് അവിടെയാണ്. ആരാ സുഭാഷ് ചന്ദ്രബോസ്? ടാഗോർ നിങ്ങൾ ഈ ബംഗാളിലാണ്. സാംസ്കാരികമായി ഇന്ത്യയിലെ മികച്ചു നിൽക്കുന്ന സ്റ്റേറ്റുകളിൽ ഒന്നാണ്. ആ ബംഗാളാണ് നിങ്ങൾ 35 കൊല്ലം ഭരിച്ചത്. ബംഗാളിലെ മനുഷ്യരുടെ ഹൃദയങ്ങളിൽ നിങ്ങൾ ഉണ്ടായിരുന്നു. എന്താ നിങ്ങൾ പണ്ട് വിളിച്ചത്? നമ്മൾ കൊയ്യും വയലെല്ലാം നമ്മുടേതാകും പൈങ്കിളിയെ. ആർക്കെങ്കിലും സ്വപ്നം കാണാൻ കഴിയുമോ? വിത്ത് വിതക്കുന്ന മൂരിയെപ്പോലെ പണിയെടുക്കുന്ന ആ മണ്ണെനിക്ക് കിട്ടുമെന്ന്. അവന്റെ മനസ്സുകളിൽ പ്രതീക്ഷയുടെ ഗോപുരങ്ങൾ ഉണ്ടാക്കിയത് ഈ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളാണ്. അല്ലെന്ന് ഞാൻ പറയില്ല. അത് സാക്ഷാത്കരിച്ചു കൊടുത്തു. ബംഗാളിലും അങ്ങനെ തന്നെയാണ്. എന്നാൽ അവിടെ നിങ്ങളുടെ ഒരു അന്തകൻ പിറന്നു, പേര് ജ്യോതി ബസു എന്നാണ്. ആ ജ്യോതി ബസുവിന്റെ മകന്റെ പേര് ചന്ദൻ ബസു എന്നാണ്. ഞാൻ നെല്ലി ഗ്രാമത്തിൽ പോയിരുന്നു, ആദരണീയനായ ബനാത്തുവാല സാഹിബിന്റെ കൂടെ, പ്രിയപ്പെട്ട എന്റെ അഹമ്മദ് സാഹിബിന്റെ കൂടെ. ഞാൻ കണ്ണുകൊണ്ട് നേർക്ക് നേരെ കണ്ടിട്ടുണ്ട്. പാവങ്ങളുടെ നെല്ലി ഗ്രാം സലീം ഗ്രൂപ്പിന് വേണ്ടി നിങ്ങൾ പിടിച്ചു വാങ്ങിക്കൊടുത്തു. അതിന്റെ കരയിലിരുന്ന് കരയുന്ന പാവങ്ങൾ അവിടെ കൃഷി നടത്തിയവരാണ്. അവരെ ചവിട്ടി മതിച്ചാണ് നിങ്ങൾ സലീം ഗ്രൂപ്പിന് വേണ്ടി ബംഗാളിനെ വാങ്ങിക്കൊടുത്തത്. ഫലമെന്ത്? നിന്റെ ഗുണ്ടാ രാഷ്ട്രീയത്തിന്റെ കയ്യിൽ നിന്ന് ബംഗാളിനെ ജനങ്ങൾ മോചിപ്പിച്ച് മമതാ ബാനർജിക്ക് കൊടുത്തു. ബംഗാളിനേക്കാൾ വലുതൊന്നല്ല കേരളം, മനസ്സിലാക്കിക്കോ. അവിടെ ജ്യോതി ബസുവിന്റെ മകൻ ചന്ദൻ ബസുവാണെങ്കിൽ ഇവിടെ പിണറായിയുടെ മകൾ വീണയാണ് നിന്റെ അന്തകയായി പറന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി. അവിടെയാണ് വെറുതെ സ്തുതി പറഞ്ഞിട്ട് നിൽക്കുമ്പോ തകരുന്നത് പാർട്ടി എവിടേക്കാണ്? ഈ കേരളത്തിൽ pinarayi vijayan കൊണ്ടുവന്നു എന്ന് പറയുന്ന വികസന പ്രവർത്തനങ്ങളിലെ നമ്പർ 1 നിങ്ങൾ ഓർത്തോ എന്താണെന്നറിയോ? ഗെയിൽ പദ്ധതിയാണ്. ഗെയിൽ. ആ ഗെയിലിന്റെ പേരിൽ ഇത്ര സമരം നടന്നു. ആ ഗെയിലിന്റെ ഗുണം എന്താണ്? ഈ വില കൂടിയ ഗ്യാസ് വീണ്ടും വീട്ടിലെത്തിക്കലാണോ? അതിന്റെ റിസൾട്ട് പറയും നിങ്ങൾ. ആ സമരത്തിൽ പലയിടത്ത് പങ്കെടുത്തിട്ടുണ്ട്. നിങ്ങൾ അതിനെ ആക്രമിക്കാൻ ശ്രമിച്ചു. ഗെയിൽ കൊണ്ടുവന്ന നല്ല നേട്ടം പറയണം കണക്ക് സഖാവ് pinarayi vijayan. എത്ര പാവങ്ങളാണ് കുടിയിറക്കേണ്ടി വന്നത് ഗെയിൽ വന്നപ്പോ? പറയൂ. നാഷണൽ ഹൈവേ നല്ലതാണ്, അത് വരും. പക്ഷെ സഖാവേ, നിന്റെ നിയോഗം എന്തെന്നറിയുമോ? അത് വരുമ്പോഴും ഭൂമി നഷ്ടപ്പെട്ടു പോകുന്ന വയൽക്കിളികളുടെ കൂടെ നിൽക്കലാണ്. നിങ്ങൾ അവിടെ ഇല്ല, നിങ്ങൾ അവിടെ ഇല്ല. നിങ്ങൾ ഗെയിലിന്റെ കൂടെയാണ്, മണ്ണിൽ പണിയെടുക്കുന്ന പാവപ്പെട്ടവന്റെ കൂടെയല്ല. നിങ്ങൾ നാഷണൽ ഹൈവേയുടെ കൂടെയാണ്, അത് നഷ്ടപ്പെട്ടു പോകുന്ന വയൽക്കിളികളുടെ കൂടെയല്ല. കേരളയിൽ പദ്ധതിയെ ഞങ്ങൾ എതിർക്കുന്നത് എന്താണ്? ഇനിയും നിരവധി പാപങ്ങൾ തെരുവിലിറങ്ങേണ്ടി വരും. സിൽവർ റെയിലിനെ ഞങ്ങൾ എതിർക്കുന്നത് എന്തുകൊണ്ടാണ്? ഇനിയും പാപങ്ങൾ തെരുവിലിറങ്ങേണ്ടി വരും എന്ന് വെച്ചാൽ നേരെ ഉൾട്ടയടിച്ചിരിക്കുന്നു, ഉൾട്ടയടിച്ചിരിക്കുന്നു. ഭൂമി പിടിച്ചെടുത്തു കൊടുക്കുന്ന നാട്ടിലെ കോർപ്പറേറ്റുകളുടെ ഏജന്റായി CPM മാറിയിരിക്കുന്നു. ഭൂമിക്ക് വേണ്ടി സമരം ചെയ്യുന്നവരുടെ കൂട്ടത്തിൽ CPM ഇല്ലാതെ പോയിരിക്കുന്നു. അവിടെയാണ് നിങ്ങൾ ഒരു പാർട്ടി എന്ന നിലക്ക് നിങ്ങൾ എത്തിയിരിക്കുന്നത്. സുപ്രീം കോടതി പറഞ്ഞ ഒരു വാക്ക് നിങ്ങൾ കേട്ടോ? ഒരൊറ്റ വാക്ക് എന്താ പറഞ്ഞതെന്നറിയോ? ഈ ഊരാലുങ്കലിനെ കുറിച്ച് പറഞ്ഞു. ഞങ്ങൾ അത്ഭുതപ്പെടുകയാണ്. മൂന്നിരട്ടി റേറ്റിന്, മൂന്നിരട്ടിക്ക്, ടെൻഡറിന്റെ മൂന്നിരട്ടി കൊടുത്ത് അത് ഏൽപ്പിക്കാൻ കാട്ട് ചെയ്തവർക്ക് കൊടുക്കുന്നത് ഒരുപക്ഷെ ഇന്ത്യയിൽ കേരളത്തിലെ കാണൂ. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ആയിരക്കണക്കിന് കോൺട്രാക്ടർമാർ, പഞ്ചായത്തിലെ ചെറിയ പണിയെടുക്കുന്നവർ മുതൽ ഈ മലപ്പുറത്ത്, കോഴിക്കോട്, കൊല്ലത്ത്, തിരുവനന്തപുരത്ത്, കാസർഗോഡ്, ഇത്ര ആളുകൾ, അവരെ മുഴുവൻ തകർത്തിട്ട് നിങ്ങൾ ഊരാലുങ്കലിനെ പോറ്റിടില്ലേ? നിങ്ങൾക്ക് എങ്ങനെയാണ് അദാനിയെ കുറിച്ച് പറയാൻ അർഹത? നിങ്ങൾ കോട്ട് ചെയ്തതിനേക്കാൾ അതിന്റെ രണ്ടിരട്ടി മൂന്നിരട്ടിക്ക് നിങ്ങൾ കൊടുക്കുമ്പോൾ അതിന്റെ ന്യായം എന്താ പറഞ്ഞതെന്നറിയോ? 82% ഷെയർ ഗവൺമെന്റിനേതാണ് എന്നാണ്. ഏഷ്യാനെറ്റിലെ ഇന്റർവ്യൂവില് നിങ്ങളുടെ സുരേഷിനോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. എന്താ ചോദിക്കണത്? അപ്പോൾ അതിന്റെ ലാഭം ഗവൺമെന്റിന് കിട്ടും. ലാഭം ഗവൺമെന്റിന് ഇല്ല, അത് സിസ്റ്റം അങ്ങനെയല്ല. 82% ഷെയർ ഗവൺമെന്റിന് പൈസ.
എന്നാൽ ഗവൺമെന്റിന് ഒരാളെ, ഒരു പ്യൂണിനെ വെക്കാൻ പറ്റുമോ? ഇല്ല. ഒരു സ്റ്റാഫിനെ വെക്കാൻ പറ്റുമോ? ഇല്ല. ഇതിന്റെ ലാഭവിഹിതം ഗവൺമെന്റിനുണ്ടോ? ഇല്ല. താനൂരിലെ സഖാവിന് അതിന്റെ വിഹിതം കിട്ടുമോ? കിട്ടില്ല. പിന്നെ ആർക്ക്? പിന്നെ ആർക്ക്? ഞാൻ ചോദിക്കുന്നത്, ഊരാലുങ്കൽ സൊസൈറ്റി എന്ന കോർപ്പറേറ്റിൽ ഇൻവെസ്റ്റ് ചെയ്തവരുടെ ലിസ്റ്റ് നിങ്ങൾ പുറത്തു വിടുമോ? വിടില്ല, വിടില്ല. ഞാൻ ചോദിക്കുന്നത് ഇതിന്റെ രാഷ്ട്രീയം എന്താണ്? നിങ്ങൾക്ക് ഈ രാജ്യത്ത് നേര് പറയാൻ കഴിയാത്ത വണ്ണം വന്നിരിക്കുന്നു. ഇപ്പോ എന്താണ് നിങ്ങൾ ബജറ്റിൽ പറഞ്ഞ 4 ലക്ഷം കോടി രൂപ പൊതുകടമാണ്. 4 ലക്ഷം കോടി രൂപ. ശരി, ഈ പൊതുകടത്തെ വിലയിരുത്തിയിട്ട് ഫിനാൻഷ്യൽ എക്സ്പെർട്ടുകൾ പറഞ്ഞത് ഈ പൊതുകടമുണ്ടാകുന്നത് ടാക്സ് പിരിക്കാത്തതിന്റെ പേരിലാണ്. ശരി, ഞാൻ ചോദിക്കട്ടെ, ഇവിടെ നേതാക്കന്മാരുണ്ട്, തങ്ങളടക്കമുള്ള സലാമൊക്കെ അങ്ങനെ കുറേയുള്ള നാട്ടിലെ നേതാക്കന്മാരൊക്കെ ഉണ്ട്, ആലിക്കോയൊക്കെ ഉണ്ട്, എല്ലാം ഒരുപാട് ആൾക്കാരുണ്ട്, നേതാക്കന്മാർ, പ്രവർത്തകന്മാരുണ്ട് ഇവിടെ. നിങ്ങളിൽ ആരാ ടാക്സ് കൊടുക്കാത്തത്? ഞാൻ കൊടുത്തിട്ടുണ്ട്. നോട്ടീസ് പല വന്ന് വന്ന് നമ്മളൊക്കെ കൊടുത്തിട്ടുണ്ട്. എൻ്റെ പ്രസംഗം കേൾക്കുന്ന ഈ താനൂരിലെ പാവപ്പെട്ട സഖാക്കളില്ലേ, കൊടുത്തിട്ടുണ്ട്. ആരാ കൊടുക്കാത്തത്? കോൺഗ്രസ്സുകാർ കൊടുത്തിട്ടില്ലേ? കൊടുത്തിട്ടുണ്ട്. പിന്നെ ആരാടോ ടാക്സ് കൊടുക്കാത്തത്? ആരാ ടാക്സ് കൊടുക്കാത്തത്? കോഴിക്കോട്ടെങ്ങാട്ടിലെ മുതലാളി, മലപ്പുറത്തിലെ മുതലാളി, തിരൂരിലെ മുതലാളി, അയാൾ എങ്ങനെയാണോ ടാക്സ് കൊടുക്കുക? 21 മന്ത്രിമാരും മുഖ്യമന്ത്രിയും കൂടെ ബസ്സും ലോറിയൊക്കെ പിടിച്ചിട്ട് മലപ്പുറത്ത് വരിക, എന്നിട്ട് രാവിലെ പൗരപ്രമുഖനെ വിളിച്ചോണ്ടിട്ട് ചെമ്മീൻ വിളമ്പി കൊടുക്കുക, അയക്കോറ വിളമ്പി കൊടുക്കുക. പിന്നെ അവന്റെ ടാക്സ് കിട്ടുമോ? അവന്റെ ടാക്സ് കിട്ടുമോ? അവന്റെ ടാക്സ് പിടിക്കാൻ കഴിയോ ഇവിടുത്തെ ഉദ്യോഗസ്ഥന്? മുഖ്യമന്ത്രിയെ പ്രീണിപ്പിക്കുന്നവന്റെ ടാക്സ് പിടിക്കാൻ കഴിയോ? കോടിക്കണക്കിന് രൂപ, 2 ലക്ഷം 4 ലക്ഷം കോടി രൂപ കടമാണ്. നമ്മളൊക്കെ ടാക്സ് കൊടുക്കണം. എവിടേക്ക്? എന്തിന് ടാക്സ്? എന്തിനപ്പ കൊടുത്തേ? പിണറായിക്ക് പശുവിനെ വാങ്ങാൻ. സഖാക്കളെ, അദ്ദേഹം ഒരു പശുഭക്തൻ കൂടിയാണ്. നിങ്ങൾ അദ്ദേഹത്തിന്റെ മകളെ പീഡിപ്പിക്കരുത്. ഒരു പശുഭക്തൻ കൂടിയാണ്. ഒരുപാട് പശുക്കളുണ്ട്. എന്നിട്ടോ പശുവിനൊരു ബുദ്ധിമുട്ട് വേണ്ടാന്ന് വെച്ചിട്ട് വെറുതെ ബോറടിക്കാതിരിക്കാൻ മ്യൂസിക് സിസ്റ്റമുള്ള ആലയാണ്. മ്യൂസിക് ആലാന്നൊന്നും പറയരുത്, വീടാണ്. മ്യൂസിക് സിസ്റ്റമുള്ള വീടാണ്. ലക്ഷക്കണക്കിന് റുപ്യ നമ്മളെ പൈസയാണ്. എന്നിട്ട് മ്യൂസിക്കും കേട്ട് പശുക്കൾ ഇറങ്ങുകയാണ്. അതിന്റെ പാല് pinarayi vijayan ഉം മോളും ഭാര്യയും കൂടി കുടിക്കുകയാണ്. അയൽവാസികൾക്ക് വരെ കൊടുക്കണില്ലല്ലോ. ഞാൻ ചോദിക്കണത്, എന്നാ പിന്നെ ഈ ക്ലിഫ് ഹൗസ് എന്ന പേര് മാറ്റിയിട്ട് ഒരു ഫാം ഹൗസ് എന്നാക്കി കൂടി? അതല്ല നല്ലത്. എടാ, അവിടെ ഒരു സ്വിമ്മിംഗ് പൂൾ ഒഴിച്ചിട്ടില്ലേ നിങ്ങൾ? 10-25 ലക്ഷം റുപ്യ ചെലവല്ലേ സ്വിമ്മിംഗ് പൂളിൽ? എന്തിനാ സ്വിമ്മിംഗ് പൂള്? നീന്താൻ അല്ലേ? എല്ലാവർക്കും അറിയാം. എന്നാ ഈ താനൂരിൽ നിങ്ങളെ മുഖ്യമന്ത്രി വന്ന ഞങ്ങൾ കണ്ടല്ലോ. അദ്ദേഹത്തെ എങ്ങനെ കൊണ്ടുവന്നത്? ഈ ബസ്സിലല്ലേ കൊണ്ടുവന്നത്? കൊണ്ടുവന്നിട്ടൊന്ന് താഴെ ഇറക്കാൻ, രണ്ടാമത്തെ സ്റ്റെപ്പിലേക്ക് ഇറക്കാൻ ലിഫ്റ്റാണ്. ഈ ചങ്ങായിനെ ഒന്നാമത്തെ സ്റ്റെപ്പിൽ നിന്ന് രണ്ടാമത്തെ സ്റ്റെപ്പ് കാല് വെക്കാൻ പറ്റാൻ അതിന് ലിഫ്റ്റ്. ഇവിടെ ഇപ്പൊ സ്റ്റേജ് ആണെങ്കിൽ ഈ മതിലൊക്കെ പൊളിച്ചിട്ട്, താനൂർ സ്കൂളിന്റെ മതിലൊക്കെ പൊളിച്ചിട്ട് വണ്ടി ഇവിടം വരെ വരെ നടക്കാൻ വയ്യ. ഈ നടക്കാൻ വയ്യാത്ത മനുഷ്യൻ എങ്ങനെയാ 50 ലക്ഷത്തിന്റെ സ്വിമ്മിംഗ് പൂളിൽ കുളിക്കല്?
എങ്ങനെ കുളിക്കണം എന്ന് പറഞ്ഞു, നീന്തി കുളിക്കണം എന്ന് പറഞ്ഞോണ്ടാ നിങ്ങൾ. അപ്പൊ മൂപ്പര് കുളിക്കണില്ല. പിന്നെ ആരാ കുളിക്കണേ? നിന്റെ മക്കൾക്കും കുട്ടികൾക്കും കുളിക്കാനുള്ള പൈസ ഒക്കെ ഞങ്ങൾ നികുതി പൈസ എടുത്തിട്ടുണ്ട് നിങ്ങൾ കൊള്ളണ്ടാക്കുന്നത്. മര്യാദയാണോ? ഇതാണോ മര്യാദ? നിങ്ങൾ ഈ രാജ്യത്തിലെ ജനങ്ങളുടെ കൂടെ എവിടെയാണ്? അവരുടെ ഏത് പ്രശ്നത്തില്? സപ്ലൈകോയിലെ വില കൂട്ടി, മാർക്കറ്റിലെ വില. അപ്പൊ പറയാണ് കേന്ദ്രം നരേന്ദ്രമോദി ആണ്, നരേന്ദ്രമോദിനെ കൊണ്ടുള്ള ശല്യമൊക്കെ നമുക്കറിയാം. പക്ഷേ കർണാടക ഇന്ത്യയിൽ പെടൂലേ? തമിഴ്നാട് ഇന്ത്യയിൽ പെടൂലേ? അവിടെ ഒന്നും ഈ അരിക്കും ഈ മുളകിനും പഞ്ചാരക്കും വില ഇല്ലല്ലോ, അത് ഇന്ത്യയിലല്ലേ? ഞാൻ ചോദിക്കട്ടോ, കർണാടക പോയ ഡീസലിന് 10 റുപ്യ കുറവാണ്. വെറുതെ ഗുണ്ടിൽപേട്ട പോയിട്ട് ഡീസൽ അടിച്ചു വന്നാൽ നമുക്ക് ലാഭമാണ്, അതിനായിട്ട് ഇറക്കി ഞങ്ങൾക്ക് ലാഭമാണ്. കാരണം എന്താണ്? 10 റുപ്യ ലിറ്ററിന് കുറവാണ്. മാഹി ഇന്ത്യയിൽ പെടൂല, 14 റുപ്യ കുറവാണ്. ഇതെങ്ങനെയാണെന്ന് ഞാൻ പെണ്ണുങ്ങളോടൊക്കെ പറയാറുണ്ട്, വെറുതെ ഇവിടെ നിന്നിട്ട് ബോറടിക്കുന്നതിന് എന്ത് കാര്യങ്ങൾ, തമിഴ്നാട്ടിലോ കർണാടകയിലൊക്കെ പോയിക്കോളിന്ന്, കർണാടകയിലൊക്കെ പോയിക്കോളിന്ന്. എന്താ സുഖം എന്ന് വെച്ചാൽ, അഥവാ ഭർത്താവിനോട് തെറ്റിയാൽ രാവിലെ ബസ് കയറി കുത്തിർന്നാൽ മതി. രാവിലെ ബസ് കയറി കുത്തിർക്കുക, അങ്ങനെ പോവുക. ഭർത്താവിന്റെ ദേഷ്യമൊക്കെ വൈകുന്നേരം ആകുമ്പോൾ തീരുമല്ലോ. നിങ്ങൾ ഇറങ്ങി പോരെ പോവുക, 10 റുപ്യ കൊടുക്കണ്ട. പെണ്ണുങ്ങൾക്ക് ഫ്രീ ആണ്, പെണ്ണുങ്ങൾക്ക് ഫ്രീ ആണ്. ഇനി വെറുതെ വീട്ടിലിരുന്ന് സാധുക്കൾ ബോറടിക്കുകയാണെങ്കിൽ ബസ് കയറി കുത്തിർന്നാൽ മതി, അങ്ങനെ പോകാ, ഫ്രീ ആണ്. അതും ഇന്ത്യയിലല്ലേ? ഇതെന്തൊരു മൊരക്കം ഭരണാടോ അവിടെ. അനങ്ങിയ ടാക്സ് കൊടുക്കുക. 28 കൊല്ലം മുമ്പുണ്ടാക്കിയ വീടിന് ഇപ്പൊ പൈസ ടാക്സ് കൊടുക്കണം എന്നറിയുന്ന ഈ മൊരക്കം ഭരണം, ഇത് എന്തൊരു കഷ്ടമാണോ ഈ രാജ്യത്ത്. ഇതൊക്കെ ഈ നാട്ടിൽ തന്നെയല്ലേ സംഭവിക്കണത്, ഇവിടെയല്ലേ സംഭവിക്കണത്. ജനങ്ങൾക്ക് ഉപകാരം എന്ന് പറഞ്ഞ ഒന്നുമില്ല. അതിപ്പോ സമ്പർക്ക പരിപാടിയൊക്കെ കഴിഞ്ഞു പോയില്ലേ? താനൂരിലെ ഏത് പ്രശ്നങ്ങൾ പരിഹരിച്ചത്? ഏത് പ്രശ്നം ഒന്ന് പറഞ്ഞതാ നിങ്ങൾ. ഏത് പ്രശ്നം പരിഹരിച്ചു? എത്ര പ്രശ്നം പരിഹരിച്ചു? നിങ്ങളുടെ ആ യാത്ര കൊണ്ടുണ്ടായിട്ടുള്ള റിസൾട്ട് എന്താണ്? ഒന്നുമില്ല. ജനങ്ങളെ പറ്റിക്കുകയാണ്, അഴിമതി കുന്നു, എല്ലാവരും കക്കുകയാണ്. ആ പരിപാടി തന്നെ ലോക്കൽ കമ്മിറ്റി സഖാക്കൾക്ക് പൈസ ഉണ്ടാക്കാനാണ്. പമ്പിച്ച പിരിവ്, സർക്കാരിന്റെ പൈസ വേറെ, പഞ്ചായത്ത് കൊടുക്കുന്ന പൈസ വേറെ, മുനിസിപ്പാലിറ്റി കൊടുക്കുന്ന പൈസ വേറെ. അതിന്റെ പുറമെ സഖാക്കൾ ഇരുട്ടിന്ന് ഒരു വ്യാപാരി വ്യവസായി പ്രവർത്തകൻ പറഞ്ഞാണ് 30,000 റുപ്യ ഒരു സാധു പീഡിയക്കാരനോട് പറഞ്ഞു, 30,000 റുപ്യ. അയാൾ പറഞ്ഞു അതൊന്നും നിന്റെ അടുത്ത് തരാണ്ടാവില്ല, മാസം മാസമായിട്ട് തന്നാൽ മതി, ഗഡുവായിട്ട്. ജാതിയൊക്കെ കഴിഞ്ഞ് പോയിട്ട് പൈസ മാസം മാസം കൊടുത്താൽ മതി. ഇവനാണ് ഓരോരുത്തർക്കും പറ്റിയ പോലെ കക്കുകയാണ്. മുഖ്യമന്ത്രി മക്കളൊക്കെ കൂടിയിട്ട് വലിയ ഓരി എടുക്കുകയാണ്, കോടികൾ. താഴോട്ട് താഴോട്ട് എത്തിയ ലോക്കൽ കമ്മിറ്റി, ഏരിയ കമ്മിറ്റി, കിണ്ടി കൊളാമ്പി തുടങ്ങിയിട്ടുള്ള സാധനങ്ങൾ ഓല നിലവാരത്തിന് ഓല അടിച്ചു മാറ്റുകയാണ്, മൊത്തം ഇരുന്ന് കക്കുകയാണ്. എന്തൊരു ഭരണമാണോ ഇത്? എന്തൊരു ഭരണമാണ് ഈ അഴിമതിയുടെ ഭരണത്തെ, നെറികെട്ട ഭരണത്തെ ഈ രാജ്യത്ത് നിന്ന് തോൽപ്പിച്ചു വിടാനുള്ള ജനകീയ പ്രക്ഷോഭത്തിലേക്കാണ് ഈ കൂട്ടായ്മയും ചേരേണ്ടത് എന്ന് അഭിപ്രായപ്പെട്ടുകൊണ്ട് നിർത്തട്ടെ. ജയ് ഹിന്ദ്.